ആത്മസമർപ്പണത്തിന്റെ ഭാഗമായാണ് ഓരോ വിശ്വാസികളും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. ദിവസങ്ങളായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതിനായി തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിയത്. ആത്മസായുജ്യം തേടി ദിവസങ്ങളായി ആറ്റുകാലിലേക്കെത്തിയ ഭക്തജനങ്ങൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വീടുകളിൽ താമസിച്ചാണ് ധന്യനിമിഷം തേടിയത്.
ചങ്ങനാശ്ശേരി 4 മണിയൊക്കെ ആയപ്പം വന്നു. ചേച്ചി എന്നെ എല്ലാം പരിചയപ്പെടുത്തി തന്നു. ചേച്ചി ഇവിടുത്തുകാരിയാ. വർഷം വരും. അമ്മ അനുഗ്രഹിച്ച വൈകിട്ട് ട്രെയിന് പോകും.
ഭക്തജനങ്ങളാൽ നിറഞ്ഞുകവിഞ്ഞ ക്ഷേത്ര പരിസരത്ത് പൊങ്കാല അർപ്പിച്ച ആയിരങ്ങൾക്കൊപ്പം തലസ്ഥാന നഗരത്തിന്റെ പ്രധാന വീഥികളിലൊക്കെ പതിനായിരങ്ങളും പൊങ്കാലയർപ്പിച്ചു.
10-15 വർഷം കൊണ്ട് വരുന്നു. ദേവിയിലൂടെ നമ്മളെ ദുഃഖങ്ങൾ മാറ്റിത്തരണം. ഒരുവിധമൊക്കെ അമ്മ സഹായിച്ചു തരും.
സെക്രട്ടേറിയറ്റ് പരിസരവും കിഴക്കേക്കോട്ടയും ഉൾപ്പെടെ നഗരത്തിന്റെ പ്രധാന മേഖലകളൊക്കെ ഭക്തജനങ്ങൾ യാഗശാലയാക്കി മാറ്റി.
പൊങ്കാല പൊങ്കാല AttukalPongala, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല AttukalPongala, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസച്ചോറ് കൊണ്ടമ്മയ്ക്കു നേദിക്കണം.
മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും വേദിയായി ആറ്റുകാൽ പൊങ്കാല മാറുകയായിരുന്നു. പാളയം പള്ളിയിൽ ഉൾപ്പെടെ രാവിലത്തെ കുർബാന സമയം മാറ്റിക്കൊണ്ടാണ് ക്രൈസ്തവ സമൂഹം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കളമൊരുക്കിയത്. Jaihind News, Thiruvananthapuram.